ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടിച്ചുവാരി തുടച്ച് പാത്രം കഴുകി ഫുഡൊക്കെ ഉണ്ടാക്കി ഒക്കെ പണി കഴിഞ്ഞ് ഇനിയിപ്പോ മോനെ കുളിപ്പിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് മോനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കാണാം. ബോൾദോ. ഇനി മോളെ ഉറത്തി പിന്നെ മോൻക്ക് ഭക്ഷണം കൊടുക്കാണ്. മോനെ കുളിച്ച് മാറ്റി ഇനി മോൻക്ക് ഭക്ഷണം കൊടുക്കാണ്. അപ്പൊ ഇതില് ചോറുണ്ട്, പൂരിയുണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ കറിയുണ്ട്. അപ്പൊ ഇതൊക്കെ മോൻക്ക് ചോറ് ഇഷ്ടമാണ്. അപ്പോ ഓന് ചോറ് കഴിക്കും. പിന്നെ ഓപ്ഷണൽ ചപ്പാത്തി ഞാൻ വെച്ച്, ചിലപ്പോ ചപ്പാത്തി ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോ നിങ്ങളെല്ലാരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് അഭിപ്രായം എന്തായാലും നിങ്ങൾ പറയണേ എങ്ങനെയുണ്ട് എന്ന്. മോൻക്ക് ഭക്ഷണം കൊടുത്ത് ഞാനും ഭക്ഷണം കഴിച്ച് ഇനിയിപ്പോ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഞാനിപ്പോ വന്നത് ഇവിടെ ഒരു ഗവൺമെന്റിന്റെ ഒരു സ്ഥലമാണ്. മീൻസ് പാർക്കാണ്, പക്ഷെ ഇത് ഗവൺമെന്റിന്റെ വക ആയിട്ടുള്ളതാണ്. അപ്പോ ഇങ്ങനെയാണ് നമുക്ക് എൻജോയ് ഒക്കെ ചെയ്യാം. ഫ്രീ ടൈമിലൊക്കെ വന്ന് ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാം, അതിനൊന്നും ഇഷ്യൂ ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ചെറിയ ചെറിയ ചെടി വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. പക്ഷെ ഇതൊക്കെ ഗവൺമെന്റിന്റെ ഇതാണ്, ഗവൺമെന്റിന്റെ വക ആയിട്ടുള്ള നമ്മൾ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പാർക്കില്ലേ, അതുപോലെ തന്നെയാണ് ഇത്. അപ്പൊ നല്ല രസമാണ് ഇവിടെ കാണിച്ച രംഗക്ക് ഫുള്ളും ഇതാണ്. ഇങ്ങനെയാണ് പാർക്ക് ഇവിടുത്തെ. ഇവിടെ ദാ നമ്മളെ തെച്ചിപ്പൂവിന്റെ ചെടി ഇങ്ങനാണ് ഇവിടുത്തെ പാർക്ക്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ പാർക്ക്. ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ ചെടിയൊക്കെ വാങ്ങാം. ഇവിടെ ഈ റോസ് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടേ. ഇത് റോസാണ്.
उनको कोई पहचान कौन बाकी है मिल जाएंगे।
ഇവരാണ് ഇവിടുത്തെ ഈ പാർക്ക് നോക്കല്.
बाकी किसी ने अपना खोल खोल के भर गया था 2 साल के। वो पहला गुलाब है, चमेली ऐसे होते एक साल लगा दिया और बड़ी करके पैसा रहा। ये देखो देखो मैं परिचय करते खत्म कर दिया।
स्कूल नहीं है। हाँ।
खोल दो, खोल दो, खोल दो।
डर गया। Thank you बोलो, thank you बोलो।
Thank you.
इधर से।
अच्छा।
और काय का ले ले बता।
അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ പാർക്ക്. നമ്മളവിടുത്തെ പോലെ കണ്ട ഇവിടെ ചുമ്മാ കണ്ടാ പറയൂല പാർക്കാണെന്ന്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഈ പാർക്കിലാണെങ്കിൽ നമുക്ക് ചെടിയൊക്കെ വാങ്ങാം. No. Hi. നല്ല രസാണ് ഇവിടൊക്കെ കാണാൻ. ठीक है.
दो कली एक।
जामन अमरूद तो बस गया। कुत्ता कहाँ से बुला रहे हैं? चले हम।
ഞാനിത് രണ്ടെണ്ണം വാങ്ങിയേ. അപ്പോൾ ഇപ്പൊ സമയം 5 മണിയായി. ഇനിയിപ്പോ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ചായക്ക് വെറും ചായ ഞങ്ങളിവിടെ കുടിക്കുക. നമ്മളവിടെ ആണെങ്കിൽ സ്നാക്സ്, പൊക്കവട അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കും. ചായ റെഡിയായി. ഇനിയിപ്പോ പണി ചെയ്തിട്ട് പിന്നെ നല്ല ഫ്രീ ആയിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ച്. അപ്പൊ കുറച്ച് പാത്രം ഉണ്ട്, വെള്ളം കോരാണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കും.
ഇത് പാത്രം കഴുകി ഇനി ഫ്രീ ആയിട്ട് നമുക്ക് കുറച്ച് നേരം വരെ ചായ കുടിക്കാം. ഒരാഴ്ച വരെ ഞങ്ങൾ ഈ റൂമിൽ പണി നടക്കേനി. അപ്പുറത്ത് കുറച്ച് അപ്പുറത്തേക്ക് പോവാൻ, അപ്പുറത്തെ വീട്ടിലേക്ക് പോവാൻ കുറച്ച് വഴി വേണേന്നു. അപ്പൊ അതുകൊണ്ട് ഈ മതിലൊക്കെ പൊളിച്ചാണ്ട് പിന്നെ കുറച്ച് നമ്മളെ റൂമിൽ നിന്ന് സ്ഥലം എടുത്തിട്ട് അങ്ങനാണ് അപ്പുറത്തേക്ക് ഇതുണ്ടാക്കിയത്, വഴി ഉണ്ടാക്കിയത്. അപ്പൊ ആ പണിയൊക്കെ നടക്കുന്നോണ്ട് ഇവിടെ ഒരാഴ്ച ഞങ്ങൾ അപ്പുറത്തെ മുറിയിലേന്ന് എല്ലാരെയും കൂടെ ഒരുമിച്ച് ഉറങ്ങിയത്. അപ്പൊ അങ്ങനെ ഇന്ന് ഫ്രീ ആയി. ഇന്ന് വൃത്തിയൊക്കെ ആക്കി ഞാൻ റൂം അടിച്ചരി തുടച്ച് ക്ലീൻ ചെയ്ത് ഇനി ഒരു സമാധാനം കിട്ടി. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം റൂം. ഇപ്പത്തെ റൂം കാണിച്ചു തരാം ഇപ്പൊ എങ്ങനെയുണ്ട് കാണാൻ. അപ്പൊ ഇങ്ങനാണ്. ഇപ്പൊ പൊളിച്ച് കുറച്ച് സ്ഥലം കുറഞ്ഞ്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ രാത്രിത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാണേ. പിന്നെ കമന്റ് ബോക്സിൽ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഹസ്ബൻഡിന് എന്താ ജോലി. അപ്പോൾ പറയുകയാണെങ്കിൽ ഹസ്ബൻഡിന് തുണി ഷോപ്പിലാണ് ജോലി. ഒരു രാവിലെ പോവും 8 മണിക്ക്, എന്നിട്ട് രാത്രി 9 മണി ആ സമയമാകുമ്പോഴാണ് വരിക. അവർക്ക് കൂലി മന്ത്ലി ഒരു 8 രൂപേൻ്റെ അടുത്താണ് കിട്ടല്. പിന്നെ ആ 8 രൂപ ഞങ്ങൾക്കല്ല കിട്ടല്, ഇവരെ അമ്മേൻ്റെ കയ്യിലാണ് പോവുക. കാരണം ഇവിടുത്തെ റൂൾസാണ്, ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന ഈ നാട്ടിലുള്ള റൂൾസാണ്. ഇവിടെ എല്ലാവരും ഇപ്പോ അമ്മയുള്ള കാലം വരെ നമ്മൾ നയിച്ച് ഫസ്റ്റ് നമ്മൾ അമ്മേനെ നോക്കേണ്ടത്, ഓരോ കയ്യിലാണ് കൂലി കൊടുക്കേണ്ടത്. അപ്പൊ ഞങ്ങള് ഇപ്പോ ഈ തിന്നലും ഭക്ഷണം പിന്നെ തുണി കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിന്റെ കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ നിന്നാണ് നോക്കുക ചെലവ്. പിന്നെ വേറെ എക്സ്ട്രാ ചെലവിനൊന്നും ഞങ്ങളടുത്തുണ്ടാവില്ല. അപ്പൊ എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്ക് മക്കൾക്കൊക്കെ 100 50 കിട്ടുമ്പോഴാണ് ആ പൈസ ഞങ്ങളടുത്തുണ്ടാവുക. അപ്പോ അതാണ് എന്താണ് ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു ഇൻകം ഇല്ല. ഇവിടെ ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ടൈം പാസ് ആക്കാണ്. അപ്പൊ അതാണ് ഞങ്ങളെ റിയാലിറ്റി. അതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാണ്. എനിക്ക് വേണ്ടി ഞാൻ ചോറ് വെച്ച് വെക്കാണ്. എനിക്ക് ഈ അടുപ്പുമ്മ വെച്ചിട്ട് ചുറ്റാൻ ഇഷ്ടമല്ല. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനാണ് ചുറ്റല് ചപ്പാത്തി. കഴിഞ്ഞ് ഇതൊക്കെ വേഗം തുടച്ചിട്ട് വേഗം ക്ലീൻ ചെയ്തിട്ട് പിന്നെ വേണം മോളെ നോക്കാന്.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ്, പണി കഴിയുന്നവരെ ആരും പാളി നോക്കാനും വന്നിട്ടില്ല, എന്തെങ്കിലും സഹായിച്ചു കൊടുക്കാന്ന രീതിയിൽ. അപ്പോ ഇനിയിപ്പോ പണിയൊക്കെ കഴിഞ്ഞ് ഇനി മോളെടുക്കാൻ പോവാണേ. അങ്ങനെ ഉപ്പേരി റെഡിയായി. ഇത് എല്ലാരും കൂടി തിന്ന് വെച്ച പാത്രമാണേ. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് സമയം കാണിച്ചു തരാം. സമയം എത്രയായി? ഇപ്പൊ സമയം 10:30 ആവാനായി. മോനെ ഹസ്ബൻഡ് ഉറക്കാണ്. അപ്പോ സമയം 10:30 ആയല്ലോ. അപ്പോ മോനെ നല്ല ഉറക്കം വരുന്നു. അപ്പൊ ഞാനിവിടെ ബിസി ആയോണ്ട് ഹസ്ബൻഡ് ഉറക്കേനി മോനെ. അപ്പോ എന്റെ ഭക്ഷണം റെഡിയായി, ഞാൻ കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാരും വന്നോളി, നമുക്ക് കൂടെ കഴിക്കാം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം ഫുഡിലേക്ക്. അപ്പൊ എല്ലാരും വന്നോളി. എന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എന്തായാലും പറയണം, അഭിപ്രായം എന്തായാലും കമന്റിൽ പറയണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അടുത്ത ദിവസം. ഇനി അപ്പോഴേക്കും എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ, സുഖമായിട്ട് നിൽക്കട്ടെ. എല്ലാവർക്കും bye bye, take care, thanks for watching. പിന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much. നിങ്ങൾ കഴിക്കാണ് ഫുഡ്, നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.